തൃശൂർ മാളയിൽ മിന്നൽ ചുഴലി. മാള ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടായി. നിരവധി മരങ്ങളും പോസ്റ്റുകളും തകർന്നു. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, രാത്രിയിലാണോ മിന്നൽ ചുഴലി ഉണ്ടായത്?
10 മണിക്ക് ശേഷമാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. ശക്തമായ കാറ്റാണ് മാളയിലും പരിസര പ്രദേശങ്ങളിലും ആഞ്ഞടിച്ചത്. നിരവധി മരങ്ങളും പോസ്റ്റുകളും തകർന്നു വീണു. പല വീടുകൾക്ക് മുകളിലുണ്ടായിരുന്ന ഷീറ്റുകളും മറ്റും പറന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി. 14-ാം വാർഡിൽ അടൂപ്പറമ്പിൽ വീട്ടിൽ വേണു എന്ന ആളുടെ വീടിന് മുകളിലേക്ക് തേക്ക് മരവും തെങ്ങും ഒടിഞ്ഞു വീണിട്ടുണ്ട്. വീടിന് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീഴുന്ന സംഭവം ഉണ്ടായി. യാത്രക്കാർ വാഹനത്തിൽ നിന്നും സമയത്ത് തന്നെ ചാടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളിലും മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. പല ഭാഗങ്ങളിലും ഇപ്പോൾ കറണ്ടില്ല, വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇട റോഡുകളിലൊക്കെ തന്നെ മരം വീണിട്ടുള്ളതിനാൽ ആ വഴിയുള്ള യാത്രയും സാധ്യമല്ല. പ്രദേശത്തൊന്നും ഇപ്പോൾ വൈദ്യുതിയും ലഭ്യമല്ല. മൊത്തത്തിൽ മിന്നൽ ചുഴലി അപ്രതീക്ഷിതമായി എത്തിയതോടുകൂടി ആ ഭാഗത്തെ ജനജീവിതം വലിയ രീതിയിൽ ആശങ്കയിലായിരിക്കുകയാണ്.